കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇത്തവണ അവതരിപ്പിച്ച ബജറ്റ് വിപണി ഉണർവിന് കൂടുതൽ കരുത്തു പകരുന്ന ബഡ്ജറ്റാണെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി പറഞ്ഞു. മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള രാജ്യത്തിന്റെ ലക്ഷ്യത്തിന് വേഗത പകരുന്നതാണ് ഈ ബജറ്റ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇടത്തരക്കാരായ ജനങ്ങളുടെ കൈവശം കൂടുതൽ പണം എത്തുന്നതിനും സാധാരണക്കാർക്ക് സാമ്പത്തിക നേട്ടം നൽകുന്നതാണ് എന്നും ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചതിലൂടെ ഉപഭോക്തൃ വിപണി സജീവമാകുന്നതിനും വഴിയൊരുക്കും. ചെറുകിട ഇടത്തരം സംരംഭകർക്കും സ്റ്റാർട്ടപ്പ് മേഖലകൾക്കും കൂടുതൽ അവസരങ്ങൾ തുറക്കുന്നതാണ് ബജറ്റ്. പ്രാദേശിക ഉൽപ്പന്നം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ പ്രഖ്യാപനങ്ങൾ വഴിയൊരുക്കും. വനിതാ സംരംഭകർക്കും കർഷകർക്കും മികച്ച പിന്തുണ നൽകുന്നത് കൂടിയാണ് കേന്ദ്ര ബഡ്ജറ്റ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കയറ്റുമതി പ്രോത്സാഹന മിഷൻ പ്രഖ്യാപനം രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയിൽ പുതിയ ഊർജം നൽകും. കളിപ്പാട്ട മേഖലയെ ഗ്ലോബൽ ഹബ്ബാക്കുമെന്ന പ്രഖ്യാപനം തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കുന്നതിനും കൂടുതൽ നിക്ഷേപം എത്തുന്നതിനും ഉപകരിക്കും. രാജ്യത്തെ നിക്ഷേപവും തൊഴിലവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇലക്ട്രോണിക് നിർമ്മാണ മേഖലയിൽ പിന്തുണ നൽകുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് ലളിതമായ നികുതി വ്യവസ്ഥകൾ ബഡ്ജറ്റിൽ നടപ്പിലാക്കുന്നത് സ്വാഗതാർഹമാണ്. 2030 ആകുമ്പോൾ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള രാജ്യത്തിന്റെ ലക്ഷ്യത്തിന് വേഗത പകരുന്നതാണ് ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മിഡിൽ ഈസ്റ്റ് റീറ്റെയിൽ രാജാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി. ഇന്ത്യയിലെ കേരളത്തിലെ ഒരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 7.4 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. എം.എ. യൂസഫ് അലി 1955 നവംബർ 15-ന് കേരളത്തിൽ ജനിച്ചു. 1973-ൽ അബുദാബിയിലേക്ക് താമസം മാറിയ അദ്ദേഹം തന്റെ പിതൃ സഹോദരന്റെ ചെറുകിട വിതരണ ബിസിനസ്സിൽ ചേരുകയും അത് ഇന്നത്തെ ബില്യൺ ഡോളർ സാമ്രാജ്യമായി മാറാൻ സഹായിക്കുകയും ചെയ്തു. കാരാഞ്ചിറ സെന്റ് സേവിയേഴ്സ് ഹൈസ്കൂൾ അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നീട് ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ അതിൽ ഡിപ്ലോമയും പൂർത്തിയാക്കി. ആഗോള ലുലു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയും ലുലു ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാളും പ്രവർത്തിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി യൂസഫ് അലി പ്രവർത്തിക്കുന്നു. ഗ്രൂപ്പിന് ഇന്ത്യയിൽ ആകെ 4 മാളുകളാണുള്ളത്. ആദ്യത്തേത് കൊച്ചിയിലേതും തുടർന്ന് ബംഗളൂരു, തിരുവനന്തപുരം, ലക്നൗ എന്നിവിടങ്ങളിലുമുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാരിന്റേത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ബഡ്ജറ്റ് ആണെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷ കാലയളവിൽ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് 2025-ലെ ബജറ്റ് പ്രഖ്യാപനങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ സാധാരണക്കാർക്കും കർഷകനും യുവാക്കൾക്കും വനിതകൾക്കും മധ്യവർഗത്തിനും വേണ്ടി അക്ഷീണം പരിശ്രമിക്കുന്ന പ്രധാനമന്ത്രിക്ക് രാജീവ് ചന്ദ്രശേഖർ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്ര ബജറ്റിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. വികസനത്തിനായി കഴിഞ്ഞ 10 വർഷം നടത്തിയ പ്രധാനമന്ത്രിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് ബജറ്റിലൂടെ നികുതി ഇളവായും ശമ്പളത്തിൽ കൂടുതൽ വരുമാനമായും സാധാരണക്കാർക്കിടയിലേക്ക് എത്തിയത്. 10 വർഷം കൊണ്ട് പ്രധാനമന്ത്രി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കുകയും കോൺഗ്രസ് ഭരണകാലത്തെ നഷ്ടപ്പെട്ട ദശകത്തിൽ നിന്നും പുനർനിർമ്മിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉയർന്ന നിക്ഷേപത്തിനായുള്ള പദ്ധതികൾക്ക് കഴിഞ്ഞ കുറച്ചു വർഷമായി തന്നെ പ്രധാനമന്ത്രി നടപ്പിലാക്കി വരികയാണ്. ഇന്ന് ബജറ്റിലൂടെ അദ്ദേഹം പരിവർത്തനത്തിന്റെയും വളർച്ചയുടെയും നേട്ടങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് എത്തിച്ചു. രാജ്യത്തെ സാധാരണക്കാർക്കും കർഷകനും യുവാക്കൾക്കും വനിതകൾക്കും മധ്യവർഗത്തിനും വേണ്ടി നിലകൊള്ളുന്നുവെന്ന സന്ദേശം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം കുറിച്ചു. News desk Karma News.